നമുക്ക് പ്ലാക്കാട്ടുകുളം കാണാൻ പോയല്ലോ. പ്ലാക്കാട്ടുകുളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനേകം വർഷങ്ങൾക്ക് മുന്നേ പഴക്കമുള്ള ഒരു കുളമാണ്. ഈ കുളം കുറേ വർഷം ഇങ്ങനെ ഉപയോഗിക്കാതെ കെട്ടിക്കിടന്ന് മാലിന്യവും ഒക്കെ പൂപ്പലും പായലും പൂപ്പലൊക്കെ നിറഞ്ഞ് ആരും നോക്കാതെ അങ്ങനെ ഇട്ടിരുന്നൊരു കുളമാണ്. പിന്നെയാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വല്ലാത്ത ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുളമാണ്. ഇവിടെയൊക്കെ ഭയങ്കര നല്ല വൈബാണ്, പ്ലേസാണ്. പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ ഒരു അന്തരീക്ഷം കൂടിയാണ്. അനങ്ങന്മലയൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, വല്ലാത്തൊരു വൈബാണ് ഇവിടെയായിട്ട് വന്നപ്പോൾ. അപ്പോൾ എന്തായാലും വിശാലമായിട്ടുള്ളൊരു കുളം തന്നെയാണ് ഈ പ്ലാക്കാട്ടുകുളം. പ്ലാക്കാട്ടുകുളം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറേ വർഷം പഴക്കമുള്ളൊരു കുളമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു ഈ പ്ലാക്കാട്ടുകുളത്തിൻ്റെ ഒരു മറ്റേ തിരിച്ചു വരവിനെ കുറിച്ചിട്ട്. അതായത് ഇപ്പോൾ പഴയ ആളുകളൊക്കെ പറയാറുണ്ട് ഏതൊരാൾക്കും ഒരു സമയമുണ്ട് എന്ന്. അപ്പോൾ ഈ പ്ലാക്കാട്ടുകുളത്തിൻ്റെ സമയമാണത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ റീൽസൊക്കെ ചെയ്യുന്നുണ്ട് ഈ പ്ലാക്കാട്ടുകുളത്തിൻ്റെ ഈ ഭാഗത്ത്. ഇവിടെ വല്ലാത്തൊരു വൈബാണ് ഈ സ്ഥലം. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര പച്ചപ്പും അതുപോലെ തന്നെ ഭയങ്കര ഒരു ത്രില്ലിങ്ങാണ്, മനസ്സിന് നല്ലൊരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമുള്ള മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ നീണ്ടു പരന്ന് വിശാലമായിട്ടുള്ളൊരു കുളമാണ്. അപ്പോൾ അതിര് കെട്ടിയ ഭാഗത്ത് വലിയായിട്ട് കുണ്ടില്ല. ആ ഒരു ചതുരം കണ്ടില്ലേ, അവിടെ നിന്നിട്ടാണ് ചെറുപ്പക്കാരായ കുട്ടികൾ കുളിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നമ്മൾ അനങ്ങന്മല ഇങ്ങനെ തല ഉയർത്തി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാം കേട്ടോ. അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഒരു കുളത്തിൻ്റെ ചുറ്റും ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതിര് കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ മുന്നേ അതിര് കെട്ടിയിരുന്നില്ല. അതിൻ്റെ മുന്നേ ആ ഒരു മതിൽ, ആ ഒരു കമ്പിവേലി കെട്ടിയ ആ ഭാഗത്ത് വിശാലമായി നീണ്ട് പരന്ന് കിടക്കുന്നൊരു വയലാണ്. കാണാൻ തന്നെ അവിടെ ഭയങ്കര ഭംഗിയാണ്. കണ്ടില്ലേ, ഞാൻ എന്തായാലും വല്ലാത്തൊരു വൈബാണ് ഇവിടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.